നമസ്കാരം, Media Rangh പ്രാദേശിക വർത്തമാനം. ബഹ്റൈനിൽ കർണാടക എൻ ആർ ഐ ചാപ്റ്റർ സ്ഥാപിതമായി. വിശദ വിവരങ്ങളിലേക്ക്. ബഹ്റൈനിൽ കർണാടക എൻ ആർ ഐ ചാപ്റ്റർ സ്ഥാപിതമായി. ബഹ്റൈനിലെ Karnataka Non Resident Indians Community N R I Forum Karnataka Bahrain chapter രൂപീകരിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റൈനിൽ താമസിക്കുന്നവരും ജോലി ചെയ്യുന്നവരുമായ കന്നഡ സമൂഹത്തെ ബന്ധിപ്പിക്കാനും ശാക്തീകരിക്കാനും ലക്ഷ്യമിട്ടാണ് ഈ സംഘടന രൂപീകരിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. എൻ ആർ ഐ ഫോറം കർണാടക ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും കർണാടകയിൽ എൻ ആർ ഐ ഭവൻ നിർമ്മിക്കുന്നതിനോടൊപ്പം സംസ്ഥാനത്ത് എൻ ആർ ഐ മന്ത്രാലയം ആരംഭിക്കാൻ കർണാടക സർക്കാരിന് പദ്ധതിയുണ്ടെന്നും ഫോറം കന്നഡക്കാർക്കുള്ള ഒരു വേദിയായി പ്രവർത്തിക്കുമെന്നും വാർത്താക്കുറിപ്പിൽ ഭാരവാഹികൾ അറിയിച്ചു. നെറ്റ്വർക്ക്, സോഷ്യലൈസ് ഈവന്റുകൾ, ഒത്തുചേരലുകൾ, സാംസ്കാരിക ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക, കൂടാതെ ബഹ്റൈനിൽ പുതിയതായി എത്തുന്നവർക്ക് സഹായവും മാർഗനിർദ്ദേശവും വാഗ്ദാനം ചെയ്യുക, കർണാടകയുടെ സംസ്കാരവും പൈതൃകവും ബഹ്റൈൻ സമൂഹത്തിൽ പ്രദർശിപ്പിക്കുകയും പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുകയും ചെയ്യുക, ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങിയവയൊക്കെ ലക്ഷ്യങ്ങളാണ്. കർണാടക എൻ ആർ ഐ രാജ്യോത്സവ പുരസ്കാര ജേതാവ് രാജ്കുമാർ ഭാസ്കരയുടെ നേതൃത്വത്തിൽ എൻ ആർ ഐ പെരുമാറ്റച്ചട്ടമനുസരിച്ചാണ് സംഘടന പ്രവർത്തിക്കുക. മുഹമ്മദ് മൻസൂർ, ഓസ്റ്റിൻ സന്തോഷ്, രാജേഷ് ഷെട്ടി എന്നിവരെ മുഖ്യ ഉപദേഷ്ടാക്കളായി തെരഞ്ഞെടുത്തു. ചാപ്റ്ററിന്റെ ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ അംബാസഡറെ സന്ദർശിക്കുകയുണ്ടായി. ഭാരവാഹികൾ ഇവരാണ്: മല്ലികാർജുൻ പാട്ടീൽ, committee member; Raghavendra Prasad S, committee member; Mangesh Desai, treasurer; Vijaykumar Naik Vorkady, vice president; Rajkumar Bhaskara, president; Roshan Lewis, general secretary; Vitla Jamaluddin, assistant general secretary; Ganesh Manila, committee member. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Haneen for detergents. We guarantee your satisfaction.